ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്. പെരുന്നാളായിട്ട് ഞാനും ഇവിടെ ഇരി. ഞാനും ഇപ്പം പെരുന്നാൾക്ക് പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇന്ന് എന്തൊക്കെ പരിപാടി?
ഇന്നെന്താ, പള്ളിയിൽ പോയി വന്നിട്ട് ഉമ്മമ്മാൻ്റെ കബറങ്ങ പോകണം.
ഉം.
അത് കഴിഞ്ഞ് വന്ന് സിത്തുവിൻ്റെ വീട്ടിൽ പോകണം. അത്
സിത്തു പറഞ്ഞ ചെറിയ പെങ്ങളാട്ടോ. പിന്നെ പൂമോളെ വീട്ടിലേക്കും പോകണം.
പൂമോളെ വീട്ടിൽ പോകണം.
പൂമോള പറഞ്ഞാൽ വലിയ പെങ്ങളട്ടോ, ജിഷാന.
വലിയ മോളെ വീട്ടിലേക്ക് പോകണം.
അപ്പോൾ
എന്നിട്ട് അവർ അവരെ കണ്ട് വന്നിട്ട്
പിന്നെ ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് അവിടെയൊക്കെ പോകണം.
അപ്പോൾ നമ്മൾ യാറക്കൊരു ഡ്രസ്സ് എടുത്തിന് കേട്ടോ. നമ്മൾ യാറക്കെടുത്ത ഡ്രസ്സാട്ടോ. കോട്ട് സെറ്റാണ് വരുന്നത്. പാൻറ്റും അതിക്കുള്ള ഡ്രസ്സും.
പിന്നെ കുടുംബങ്ങളെ കുടുംബങ്ങളെ വീടുകളിലൊക്കെ ഒന്ന് പോകണം. എല്ലാവരും എളാപ്പാൻ്റെയും അവരെയൊക്കെ വീട്ടിൽ.
പെരുന്നാൾ പറഞ്ഞാൽ എന്താ പ്രത്യേകത?
പെരുന്നാൾ പറഞ്ഞാൽ ഇപ്പം എന്താ, പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ ശേഷം കുടുംബങ്ങളൊക്കെ സന്ദർശിക്കുക, സുഖമില്ലാത്തവരെയൊക്കെ സന്ദർശിക്കുക, മരിച്ചുപോയ ഉമ്മയും ബാപ്പയൊക്കെ ഉണ്ടെങ്കിൽ അവരെ ബന്ധങ്ങളൊക്കെ കൂട്ടി ഉറപ്പിക്കുക, ഖബറൊക്കെ സന്ദർശിച്ച് പോരുക.
എന്താ? ഉം. ഉം. ബന്ധങ്ങളൊക്കെ. അതെ. ഉമ്മ ഒരുങ്ങിയിട്ടില്ല കേട്ടോ. ഉമ്മ ഒരു മാക്സിം ഇതുമ്മ നിൽക്കണം, അതുകൊണ്ട് ഉമ്മാനെ കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ അല്ല ഞാൻ ഇന്നലെ എന്താ ഇപ്പാക്കും അതുപോലെ ഉമ്മാക്കും അളിയനൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അത് ഈ വീഡിയോൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് കൊടുക്കാം. അപ്പോൾ ഏതായാലും നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് വരി. കുറേ ദിവസത്തിന് ശേഷം ഇന്നലെയാണ് ഞാൻ വീട്ടിലേക്ക് എത്തിയത് കേട്ടോ. ഇവിടെ വരും, ഡ്രസ്സ് മാറ്റും, പോവും, അനാൻ്റെ കൂടെ പോവും, പിന്നെയും വരും, ഡ്രസ്സ് മാറ്റും, അനാൻ്റെ കൂടെ പോവും, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ദുബായിലും പോയി, ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു, സൽമാ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഏതായാലും നമ്മളെ ഇന്ന് നമ്മളെ പെരുന്നാൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇതെല്ലാവർക്കും ഉള്ളതുണ്ട് കേട്ടോ. എല്ലാവർക്കും ഉള്ളത് കാണിച്ചു തരാം. ഇത് ഓരോരുത്തർക്കായിട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ വാങ്ങിക്കൊടുക്കലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വാങ്ങിക്കൊടുത്തത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വെച്ച്. ആദ്യം വാപ്പന്റെ വരി. ഇത് അതായത് ഇപ്പാക്കുള്ള ഷർട്ടാട്ടോ.
Very good,
അങ്ങനെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയല്ലേ?
അടിപൊളി.
കൊല്ലത്തെ പെരുന്നാൾ നമുക്ക് ഉഷാറാക്കാം.
അതെ, തുണി പിന്നെ ഇപ്പോൾ വാങ്ങിക്കണേ. ഇവിടെ വരി, ഉമ്മ വരി, വരി, നിങ്ങൾക്കുള്ളതാണ്. അത് വരി. ഇത് ഉമ്മാക്കുള്ളത്. അത് അളവൊന്നും വെച്ചറിയില്ല. എത്ര എടുക്കല്?
എത്ര എടുക്കല്?
ഡബിൾ എക്സ് എൽ എടുക്കല്.
ആ അതെ,
ആ, എന്നാ ഡബിൾ എക്സ് എൽ എടുത്തിരിക്കുന്നു. പാൻറ്റോ? പാൻറ്റ് എക്സ് എൽ എടുത്തിരിക്കുന്നു.
എനിക്കറിയില്ല, ജനല്ലേ കൊണ്ടല്ലേ.
നോക്കി നോക്കി.
ഏ
ഉഷാറായിക്കണ്. ഇത് വേറെ വേറെ എടുത്തതാ.
ഇത് പാൻറ്, അത് വേറെ വേറെ എടുത്തോ.
പക്ഷെ ഈ കളറ് ഇതിക്ക് പറ്റൂടി.
അത് പറ്റുമോ? മാച്ചാവും, നല്ല മാച്ചാ. പിന്നുള്ളത് അപ്പോൾ ഇവിടെ ഇതാ നിങ്ങൾക്ക് അടുത്തത്, അടുത്ത സമ്മാനം ഹബ് ഫാക്ടറി, ഹബ് ഫാക്ടറിന്ന് വാങ്ങിയതാട്ടോ. നബാൻ്റെ എടക്കരല്ല നമ്മളെ സ്റ്റോ സ്റ്റോറാണ്. നല്ല കളക്ഷൻസ് ആണ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ചെരുപ്പും ഷൂവും, ചെക്കന്മാർക്ക് പറ്റിയ ഷൂവും ഇനിയിപ്പോൾ ഉപ്പമാർക്കാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും പറ്റിയ ഷൂവും ചെരുപ്പും ഉണ്ട്. ഉപ്പാക്ക് രണ്ട് ചെരുപ്പ് വാങ്ങിയാണ്. ഇതിലേതാ പറ്റണ നോക്കി ഒന്ന് തിരിച്ചോണ്ട് കൊടുക്കണോ. പാക കറക്റ്റ് അല്ലേ?
ഉം.
അതാണോ ഇതാണോ ഇഷ്ടപ്പെട്ടത്?
ആ മറ്റേ കളറില്ലേ, പച്ച കളർ എടുത്തത്, മറ്റേ കളറൊന്നും ഇല്ല.
ഏത്? അത് ഇവിടെ ലൂസാക്കാം. ഇവിടെ ഇവിടെ
ഉം.
എന്തേ അവിടെ കുത്തുണ്ടോ?
ഉം. കുഴപ്പമില്ല.
ഏതാ വണ്ടി?
പച്ചെടുക്കാം. ആകെ പച്ചയായിക്കോട്ടെ, ബനിയൻ പച്ച, ചെരുപ്പ് പച്ച.
ബനിയൻ വച്ച ചെരുപ്പ് വച്ച.
പക്ഷേ അതല്ല, ഇപ്രാവശ്യം മറ്റേ എടുത്തിരിക്കുന്നു, കാപ്പിയെല്ലാം എടുത്തിരിക്കുന്നു.
അതന്നെ ആ
ഇത് കാപ്പിയല്ല, ഇത് ഇങ്ങനെ മാറുന്ന കളറാ,
അല്ലല്ലേ?
മാറുന്ന കളറ്. കുട്ടാ കുട്ട ഇവിടെ വരി, ഇവിടെ വരി. ഇതാണ് നമ്മളെ ചെറിയ അളിയൻ. ചെറിയ അളിയൻ എൻ്റെ വക ഒരു ഷൂ.
അടിപൊളിയായി. ഒട്ടും പ്രതീക്ഷയില്ല.
അതൊന്നിട്ടോക്ക് പാകണൊക്കെ.
ഇത്
ആ ഏതാ നിനക്ക് ഇഷ്ടപ്പെട്ടെടുത്തത്? ഞാൻ കളർ ആ കളറൊന്നും ഇല്ല വിചാരിച്ചിട്ടായിരുന്നു.
ഇത് ഇങ്ങനത്തെ എപ്പോഴും ഇങ്ങനത്തെ അല്ലേ, അത് എടുത്തളി പച്ചെടുത്ത, അതാകുമ്പോൾ വെയിറ്റും ഉണ്ടാവില്ല, ഇടാൻ സുഖിക്കാതെ. പെങ്ങളെ പാവം പെങ്ങള്, പാവം പെങ്ങള് തട്ടോ, പാവം പെങ്ങള്, പാവം പെങ്ങൾക്ക് ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ലടോ.
എന്ത് ആ മോശായില്ലേ?
പെങ്ങൾക്കുള്ളത് അളിയൻ വാങ്ങിക്കണ പറഞ്ഞു. കറക്റ്റാ?
ഓ
ഇഷ്ടപ്പെട്ടോ?
ഓ സൂപ്പറായിക്കണ്, പ്രതീക്ഷയില്ല.
കുറച്ചുകൂടി കുറച്ചുകൂടി.
കുടിച്ചാ. അപ്പൊ എല്ലാവർക്കും ഉള്ളതായി. ഇത് ഇത് എനിക്കുള്ളൊരു ഷൂ, ഇത് എനിക്കുള്ളൊരു ഷൂ.
പെട്ടെന്ന് വേണം.
ഇത് കെട്ട് വേണ്ട, സിബാണ്, സിബ് ഇട്ടാൽ മതി, പാൻറ് ഇടണ പോലെ. അപ്പേ യാറെ പിന്നെ കുട്ടിക്കുള്ളത്, കുട്ടിക്കുള്ളത് ഞാൻ ഓൾറെഡി വാങ്ങി വെച്ച് കൊടുത്തേക്കണ്.
പിന്നെ അത്രയാണ് ഞാൻ ഇപ്പോൾ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഇപ്പം എന്തായാലും ഇനി നാളെ നാളെയാണ് പെരുന്നാൾ. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ കാണാം. ഇപ്പം ഇപ്പം എൻ്റെ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. ഇത് അനാൻ്റെ വണ്ടി കേട്ടോ. എൻ്റെ വണ്ടി വേറൊരിടത്തും കൊണ്ടുപോയതാണ്. അപ്പോൾ അനാൻ്റെ പെരയിലാരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വണ്ടി എടുത്ത് പോകുന്നു. ഷർട്ടൊന്ന് ചെറുതായി മാറ്റി. അപ്പോൾ ഏത് ഷർട്ടാണ് നല്ലതെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും പള്ളി പോയിട്ട് കാണാം. ബൈ. നമുക്ക് അസറൂനെ കിട്ടിക്കണേ പള്ളീൻ്റെ അവിടെ തന്നെ. പള്ളിക്ക് പോയിക്കൊണ്ട് കേട്ടോ. എന്താ നമ്മളെ പള്ളി ഇതാണ്.
നേരത്തെ നിക്കല്ലോ നോക്കാണ്.
ജാസാടക്ക് പോലെ,
കൊല്ലത്തിലൊരിക്കൽ പള്ളി കയറില്ല എടുത്തോ.
പോലെ കിട്ടോക്ക്.
ഒരു പെരുന്നാൾക്ക് വരെ പള്ളി കിട്ടുള്ളൂ.
അയ്യോ നോക്കട്ടെ
പെരുന്നാളിന് സ്വൈര്.
നോക്കട്ടെ. എന്റെ എന്താ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാട്ടോ. എന്റെ വീടിന്റെ തൊട്ടടുത്തേന്. ഓലിപ്പോ വീട് മാറിപ്പോയി. ഇജാസ്
സഹോദരന്മാരെ, പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുകയായി. പുറത്തു നിൽക്കുന്ന ആളുകളൊക്കെ പെട്ടെന്ന് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് കയറിയിരിക്കണമെന്ന് പ്രത്യേകം.
الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر. لا.
നോക്കി
കറങ്ങുന്നല്ല, ഞാൻ മറ്റേ വണ്ടി എടുക്കല. എന്തിനാ മറ്റേ ഈ ഉറക്ക നോക്ക.
എന്നാ വരി ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്. ഒരു ലീക്കും ഇല്ല. നോക്കി വരി ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്.
ആ നിർത്തണോടത്തുള്ളൂ.
ലീക്ക് ഉണ്ടാവില്ല.
പിന്നെ അതിന്റെ ഒരു നെട്ട് പോയിക്കണ്.
ഇത് തീ നോക്കി തീ നോക്കി അനക്കാ അയക്ക് നോക്കി.
ആ ആ സാധനം മുന്നേക്ക് നീങ്ങിയിട്ടാ വെച്ചാണ്. ആ പിന്നെ വേറെ കാര്യം
ധനുവാണോ? ആ
വേറെന്താ?
ഒക്കെ ഇത് വേറെ ഒരു ഫോട്ടോ എടുത്താ സെറ്റല്ലേ?
ഒരു ഫോട്ടോ എടുത്തെടുക്ക്.
എനിക്ക് വീസ ശരിയാക്കട്ടെ.
ഏതാ ലുക്കിലെ നോക്കിയാ ബുള്ളറ്റിന് ഇറങ്ങിയേക്കണേ.
അതല്ല,
ഇവിടെ നോക്കിയ സ്ഥലം.
ഇവരൊക്കെ ഈ വിളിഞ്ഞാലും ഞാൻ സാറാണ്ടോ. പിന്നെ ആ മറ്റേ ഇത് കൊടു നിൽക്കണോ? ബ്രേക്ക് എത്തിക്കണോ? അവിടെ
അതെത്തി.
ബ്രേക്കില്ലപ്പോ.
എത്തിക്കണോ? ഫ്രണ്ട് ബ്രേക്കൊന്നുമില്ല. ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ജീവിക്കുന്ന ഒരാളാണ്.
ബ്രേക്കില്ല.
എന്തൊക്കെയാ സാധനം കജിമേ
ബ്രേക്ക് എത്തിക്കണോ? ഡിസ്ക് ബ്രേക്ക് ബാക്ക് ഉണ്ടോ?
അഡ്ജസ്റ്റ്മെന്റിന് വിട്ടാണ്, ബ്രേക്കില്ല, നോക്കി
ബാക്ക് ഉണ്ടോ?
ബാക്ക് ഉണ്ട്, അയിമങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവല്ലേ.
പോയിക്കോളി പറഞ്ഞു.
കിക്കറുമില്ല.
അല്ല ഇതിപ്പോ ഏതാണ് ഇപ്പോ?
കുട്ടിക്കാലം മുതൽ എന്റെ ജീവിതം അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോവാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ.
കിക്കറുമില്ല, ബ്രേക്കും ഇല്ല.
അപ്പൊ നിങ്ങൾ ചാട്ടാക്കുന്നത് എങ്ങനെ?
ഇതാ കിക്കറിന്റെ ആളെ.
വേണ്ട, സെൽഫ് ഉണ്ടല്ലേ?
ആ സെൽഫ് ഉണ്ടല്ലേ, സെൽഫ് മതിയല്ലോ. അപ്പൊ അപ്പൊ ജാസിൽ പറഞ്ഞ ശരിയാണ്. ഞാൻ തന്നെ ഞാൻ അഡ്ജസ്റ്റ്മെന്റിൽ ജീവിക്കുന്ന ആളാണ്.
ഏ വിചാരിച്ച ആളല്ല,
ഇതാരെ പണിയെടുത്താരാ?
എനിക്കറിയില്ല
പണിയെടുത്ത ഞാനോ വണ്ടി കണ്ടാലറിയാം.
വിചാരിച്ച ആളല്ല.
അല്ലേ?
എന്തോ ഒരു
പണിയെടുത്ത് നോക്കിയാ ലുക്കിലൊരു കമ്മിയില്ല.
ഓയിൽ ലീക്ക് ഉണ്ടാണ്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാണ് അത്.
വെറുതെ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഇതുപോലെ ഇറങ്ങലില്ല.
ഏ ആ ഞാൻ ഇപ്പൊ ഇന്ന് എടുക്കാണ്.
ആ ആ
ഇത് ഷാർട്ടാവണില്ല, കൊറേ ദിവസം നിർത്തിയിട്ടിട്ടേ
ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഇങ്ങോട്ട് വന്ന്?
ഇതിപ്പോ ഷാർട്ടാക്കി.
കിക്കറൊന്നും
ഇതിപ്പോ ക്ലിയർ.
പെരുന്നാളായിട്ട് വണ്ടി
വേണ്ട, വെറുതെ സെൽഫ് തൊട്ടാ മതി.
ആ
ജാസ് എന്താ പരിപാടി?
ഒരു പരിപാടി എന്താ?
അതെ ചെകുത്താന്റെ കോട്ട.
അതുണ്ട് കമ്പനി സൗണ്ട് ഇല്ല അവിടെ ഉണ്ട്.
അല്ല ഏത് വേറുണ്ടോ?
ഒച്ചല്ലാത്തത്
ഒച്ചുള്ളുണ്ട്.
ഒച്ചയില്ലാതെ വേണ്ടി ഒച്ചയില്ലാത്ത
ഇതുപോലെ.
ഇത് നമ്മളെ നാട്ടിലത്തെ ഫുൾ ചെക്കന്മാരാട്ടോ, എല്ലാവരും ഉണ്ട്. ബാക്കിയുള്ളവര് ഗൾഫിലും കാര്യങ്ങളൊക്കെയാണ്. മുസ്തഫ ഓടി വരുന്നുണ്ട്. ഇല്ല ഇല്ല ഇല്ല, കുറച്ചും കൂടി ആൾക്കാർ ഇരിക്ക്. ഏട്ടന്മാരും നാട്ടിലത്തെ സകലമാന ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പൊ ന്യൂ ജനറേഷൻ ഓൾഡ് ജനറേഷൻ എല്ലാവരും ഉണ്ട്. ഇത് നമ്മൾ ചെറുക്കാക എല്ലാരും ആയോ?
ഇത് ലാസ്റ്റ്
ഇത് മിർഷ കേട്ടോ. ഇത് ഇവിടെ ഒന്ന് ഒട്ടിച്ച് വെച്ചിരിക്കണ നോട്ടെ.
അത് തൊപ്പിട്ട് എന്താ വെച്ചാൽ ഈമാൻ കൂടിയിട്ടല്ല, ആ
നിസ്കരിച്ചുള്ള നിസ്കാരത്തെ മനുഷ്യ.
ഇവിടുന്ന് പോണീന് മുന്നേ ഇത് ഇങ്ങനെയൊന്നുമില്ല.
നേരെ പോയി ക്വാർട്ടർ ക്വാർട്ടർ മാറ്റിയാണ്.
ഇനി ചെന്നൈ പോയതിന് ശേഷം എന്താ പറ്റിയ അറിയില്ല.
അത് നിസ്കാരത്തായ്മല്ല, സേലത്തുനിന്ന് അടിക്കിയതാണ്. ഒരു സിറിഞ്ച് മാറി കുത്തിയാണ് രോഗിക്ക്.
മിർഷ പോലെ ഇവിടെ വാ.
നിസ്കാരത്തായ്മ അവിടെ
ചിരിച്ച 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 ചിരിച്ചിക്ക്.
ഇതാണ് നമ്മളെ നമ്മളെ കുഞ്ഞാപ്പി ഇജാസിന്റെ ഗ്ലാസ് ഇട്ടാണ്.
മുടി മുടി തീരെ കണ്ണാടി ഇടണ്ട. വലത്തെ ഭാഗത്തേക്ക് നോക്ക്. നിക്ക് ഞാൻ ശരിക്കും എടുത്തരാം. അടക്ക്, വെയിലുകൊണ്ട് കാണില്ലടാ.
മോനെ പെരുന്നാൾ എനിക്കെന്നെ, പെരുന്നാൾ എനിക്കെന്നെ.
ഇങ്ങനെ നിക്ക്, ഇങ്ങനെ സ്റ്റെക്ക് സ്റ്റെക്ക് ആയിക്കണ്.
ഞാൻ മ്യൂട്ട് ചെയ്യൂല കേട്ടോ.
നോക്കണേ,
നമ്മൾ പഠിച്ചിക്കണം.
അപ്പൊ സുഹൃത്തുക്കളെ
ക്ലാസ് വെച്ചാൽ മതി, അപ്പൊ പ്രശ്നം കഴിഞ്ഞില്ലേ?
അപ്പൊ സുഹൃത്തുക്കളെ നമ്മള് ചെക്കന്മാരെല്ലാരും കൂടി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ്.
ക്ലാസ് വെച്ചാൽ മതി, അപ്പൊ പ്രശ്നം തീർന്നു.
നമ്മളെ കൂടെ ഇജാസ് ഉണ്ട്, അസറുണ്ട്, കുഞ്ഞാപ്പിണ്ട്, മിർഷ ഉണ്ട്, വാജി ഉണ്ട്, ഷാലുണ്ട്,
ഇജാസാണ് മെയിന്.
ഇങ്ങോട്ട് ഇറങ്ങേ മാനലോടിക്ക്.
ആഷിഖ് ഉണ്ട്.
ഇജ ഇങ്ങോട്ട് ഇറങ്ങേ.
ഇവിടെ നമ്മൾ ഇരിക്കല് ആദ്യമൊക്കെ ഇരുന്നു, ഇപ്പൊ അവിടെ ഇരിക്കല്ല.
രണ്ട് ഷോപ്പ്.
ഓനൊരു കമന്റ് കൂടി ഡിലീറ്റ് ആക്കിയാണ്. അത് ആരാണെന്ന് അറിയാം.
സ്വന്തമായിട്ട് ബിസിനസ്.
തൊള്ള പൂട്ടിക്കണ്ട കാരണം മാതിരി കീഴ തൊള്ളിയിട്ട് നടക്കല്ലേ. എന്റെ കാരണമല്ലോടെ.
ജാസേ ജാസേ ഇജ്ജ് ചോദിക്കട്ടെ,
എവിടെ കിട്ടും അറിയില്ല.
ഒരു പെരുന്നാളാണ്,
ഇജ്ജ് വാ, അന്നപ്പളല്ലേ കിട്ടി.
ഒരു പെരുന്നാളാണ് ഈ പോണത്.
ജാസിന് പെണ്ണ് നോക്കണ്ട്.
അതാ നോക്ക്, അവിടെ ഓന് പെണ്ണ് നോക്കണ്ട ഓൻ
പെണ്ണ് നോക്കണ.
അനക്ക് കിട്ടിയോ?
ഇജാസിന് പെണ്ണ് നോക്കണ്ട. ഇതേ കല്യാണം കഴിച്ച് നോക്കാം. ഈ വീഡിയോ ഒക്കെ കിട്ടിയ സെറ്റാണ്. അതാ വല്ല റീൽസിലെ കുട്ടികളും കണ്ടാലും നോക്കാം.
ക്യാമറയ്ക്ക് നോക്കി
ഇജ്ജ് ക്യാമറക്കൊക്കെ
അന്നോടൊരു കാര്യം ചോദിച്ചു ഞാൻ പോവും, അന്നോടൊരു കാര്യം ചോദിച്ചു ഞാൻ പോവും.
ജാസ് ഇതൊക്കെ ലൈഫ് ഇങ്ങോട്ട് പോരെ.
ജാസിന്റെ കോസ്റ്റ്യൂം റേറ്റ് ചെയ്യാട്ടോ എല്ലാരും.
അല്ല അപ്പൊ പെരക്കാർ നോക്കി കിട്ടലുണ്ടാവില്ല. അത് ഇത് നോക്ക്.
ജാസിന്റെ കോസ്റ്റ്യൂം അടിപൊളിയാണ് എല്ലാരും.
ജാസിന്
ഇജാസ് ഈ പെരുന്നാൾ ഇജാസ് കൊണ്ടുപോയി.
നമ്മൾ ഈ ഇവിടെ കാണുന്ന ഇത്ര ആൾക്കാരനെ ഉള്ളൂ കേട്ടോ. ആദ്യം കാരണം നിറച്ച ആൾക്കാരുണ്ടേനി. ഇവിടെ ഉള്ള നമ്മളെ പ്രായത്തിലുള്ള എല്ലാ ചെക്കന്മാരും ഇപ്പോൾ ദുബായിലും സൗദിയിലും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ എന്തായാലും ഓലൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും എന്നറിയാം. അപ്പോൾ ഏതായാലും ഈ എല്ലാവരെയും നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊക്കെ പോയിട്ട് എന്താ പറയാനുള്ളത്?
ആര് പോയിട്ട്
എല്ലാരും ചെക്കന്മാരൊക്കെ പോയിട്ട് ഇവിടെ വാർ ചെങ്ങായി.
ആര് പോയിട്ട് എന്ത് പറയാനാ?
ഇവിടെ എത്ര ചെക്കന്മാരുണ്ടായിനി ആദ്യം? ഇപ്പൊ ആരുമില്ലല്ലോ.
ഇവിടെ ഇവിടെ പത്തമ്പത് ആൾക്കാർ ചെറുക്കന്മാരില്ലേനോ?
ഉം ഇപ്പൊ എത്ര ഇപ്പൊ ആകെ കാണുന്ന ആൾക്കാരനെ ഉള്ളൂ.
ഇപ്പൊ ഈ ആകെ കാണുന്ന ആൾക്കാരോളൂ.
ഉം ഉം എന്നിട്ട്
ഓലൊക്കെ മിസ് ചെയ്യണ്ട്. പിന്നിപ്പോ എന്താ, പെരുന്നാളല്ലേ, പെരീ പോയി ചോറേച്ച് കടന്നുറങ്ങണോ? അതന്നെ, വേറെ ഒന്നുമില്ല. അടുത്തോ അടുത്തോ
അപ്പൊ എം വി ഡിക്കുള്ള ഭാഗ്യമായിട്ടുണ്ട്.
വീട്ടിൽ
അന്റെ സെയിം സാധനം മറ്റോട്ട്.
അതുകൊണ്ട് ഞാൻ എന്നിട്ട് വരാത്ത
കൊഴപ്പൊന്നുമില്ലടാ.
ഞാൻ ഫോട്ടോ കിട്ടിയാ ഓന്റെ പൂതിയാണ്.
ഡ്രസ് ഇപ്പൊ എല്ലാം ഫോട്ടോ തരാൻ നല്ല ഊക്ക ഊക്ക
ഒന്ന് ഒന്നുകൂടി കാലിട്ടില്ല, സോറി.
സംഭവം മനസ്സിലായില്ല.
കാലിട്ടില്ല, വെള്ള ഷൂ ഇട്ടണ്ടേ?
സംഭവം അങ്ങോട്ട് എടുപ്പിച്ചതോട് ചിലപ്പോ കുട്ടികളെ മനസ്സിലായില്ല.
അവിടെ ഇവിടെ ക്ലിയർ ഉള്ളൂ.
അത് സാറല്ല, ക്ലിയർ ഉണ്ട് ഇവിടെ.
എന്നാ പിന്നെ
ഇവിടെ നോക്ക്,
എനിക്ക് ഇവിടുന്ന് നിർത്തോ, ഇവിടുന്ന് രസമുണ്ട്. കാര്യം പറയുന്നേ. ഇങ്ങോട്ട് അന്റെ ഷർട്ടും പാന്റും ഒക്കെ കറക്റ്റാ.
പോസ്റ്റ് അല്ലേ സാധിക്കാൻ
അത്
ഇങ്ങോട്ട് നിക്ക്.
ഇജ്ജ് ഡിമാൻഡാ നിക്കണേ നിക്കില്ലേ നീ പോർന്ന്. കൊറേ നേരായി നിക്കണ്ടോ നിക്കില്ല നിക്കണ്ടോ നിക്കില്ല അറിയണേ.
നന്മകൾ വരട്ടെ. ആരാ
ഇജ്ജ് നേരത്തെ നോലേക്ക് അത് വേണ്ട, ഇവിടെ ഇരിക്ക്.
ഒരു നമ്പറിനൊക്കെ
എന്താ നബാന ചെറിയ കുട്ടികളോട് പറയണ മാതിരി പറയണ്ടല്ലോ പോത്തെ, ഇത്ര വലുപ്പായിക്കണല്ലോ.
മേലക്ക് നോക്ക്, മേലക്ക് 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 നോക്ക്, ഇങ്ങനെ
ആരാണ് EID MUBARAK കൊടുക്കുക?
വലത്തെ ഭാഗത്ത് പോയിക്കാ. അങ്ങോട്ട് അങ്ങോട്ടാ.
ഇടത്തെ ഭാഗത്തൊക്കെ നോക്കിക്കോ.
ഷാലിജ് അതൊന്നും ഓഫാക്കാൻ
അങ്ങനെ പെണ്ണെട്ടാലാണ് നല്ല ഫോട്ടോ എടുത്തോ.
എന്നോട് പറഞ്ഞല്ലേ ഞാൻ പോയി ചോറുന്നോ ചോറുന്നോ ചോറുന്നോ. പെണ്ണെന്തായാലും കിട്ടലുണ്ടാവില്ല, ഫോട്ടോ കിട്ടും.
ഇനി ഇടത്തെ ഭാഗത്തേക്ക്, ഇനി ഇടത്തെ ഭാഗത്ത്, ഇടത്തെ ഭാഗത്തേക്ക്
ആ മുട്ട ഞാൻ എന്നെ നോക്കുന്നു.
നോമ്പായതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയണില്ല, അല്ലെങ്കിൽ കിട്ടീനി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പള്ളിയിൽ പോയി എമ്മമ്മാൻ്റെയും ഉപ്പപ്പാൻ്റെയും എൻ്റെ ഒരു ഏട്ടൻ്റെയും, ഏട്ടൻ്റെ കാര്യങ്ങൾക്ക് അറിയണ്ടാവില്ല, എൻ്റെ മൂ എൻ്റെ മൂത്തത് ഒരു ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. അപ്പം അവിടെ പോയി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ വീട്ടിലെത്തി. ഞാൻ ഒന്ന് കോസ്റ്റ്യൂമും കാര്യമൊക്കെ ഒന്ന് മാറ്റി. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂമ്. എന്താ എൻ്റെ കോസ്റ്റ്യൂം വരുന്നത്. പിന്നെ ഫുഡ് കഴിച്ചു. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയുള്ളത്?
അതാ ബാബു പറയുന്നു.
Chicken biryani,
Chicken biryani,
പിന്നെ chicken fry,
chicken fry,
beef വരട്ടിയത്,
beef വരട്ടിയത് ഇതിലുണ്ട്,
പായസം, അടപ്പായസം.
അടപ്പായസം. സത്യം പറഞ്ഞാൽ ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് ബീഫ് കിട്ടിയില്ല കേട്ടോ.
പിന്നെ
ബീഫ് ഉമ്മ എടുത്ത് തരാൻ മറന്ന് റോല് മാത്രം നിന്നിട്ടുണ്ട്.
ഞാൻ എടുത്തിട്ടില്ല.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
സൂപ്പറാ. ഞാൻ വെച്ചാലേ അപ്പൊ പിന്നെ സൂപ്പർ.
നിങ്ങൾ വെച്ചതുണ്ടാവില്ലേ?
ഞാനും എടുത്തിട്ടില്ല ബീഫ്.
നിങ്ങൾ ഫുഡ് കഴിച്ചോ?
എനിക്ക് തരാൻ മറന്നതുകൊണ്ട്
ഞാൻ കഴി ഞാൻ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
ഒറ്റക്ക് ഒറ്റക്ക ഒക്കെ കഴിച്ച് പള്ളർച്ച് നിൽക്കുകയാണ്.
ഞാൻ പിന്നെ എളാപ്പാൻ്റെ വീട്ടിൽ പോയി, ഇനി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വരികയാണ്. പിന്നെ മോളെ വീട്ടിൽ പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ചു.
അതെ.
ഇനി ഇവിടുന്ന് കഴിച്ചു നോക്കാം, അടുത്ത ട്രിപ്പ് ഇവിടുന്ന് കഴിക്കാം.
എനിക്ക് ബീഫ് തരാത്തോണ്ട് ഞാനും ബീഫ് എടുത്തിട്ടില്ല.
പൈസ
ഇപ്പൊ ഒരു ഇപ്പൊ ആക്ച്വലി ഒരു ഫുഡ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കാനും കഴിക്കാനും വെറൈറ്റി ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാനും ഇപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
ആ ആ.
പിന്നെന്തൊരു സംശയം.
അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഈ ആറ് ആറൂസും പിന്നെ പെങ്ങന്മാരൊക്കെ വരും, വീട്ടിൽ വരും. അപ്പോൾ എന്തായാലും ആ ആവശ്യം കൂടെ ഉണ്ടാവും ഈ ടോയ് വ്ളോഗിൽ. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം. ഒരു പണിയില്ലാത്ത ഒരു പറ്റം യുവാക്കളെ കണ്ടിട്ടുണ്ട്. എങ്ങനെയുണ്ടാ പെരുന്നാള്?
പെരുന്നാള് സീനയിനെ
ഏ ഇതിൻ്റെ ഉള്ളിൽ ഇനി സീന്
പെരയില്
ഇവനെന്താ ഫുൾ ടൈം ഫോണമേ?
കുട്ടീനെ ചാറ്റ് ചെയ്യാ അൺബ്ലോക്ക് ആക്കേ.
എന്നിട്ടോ
എന്നിട്ടെന്താ എടി, അതിന് ഇത് എവിടെയാണ്?
ഇത് വ്ളോഗ്.
ബ്ലോഗോ?
ആ
ആയിക്കോട്ടെ, ടപ്പിന്റെ കുട്ടി ഉണ്ടല്ലോ, ടപ്പിന്റെ കുട്ടി അൺബ്ലോക്ക് ആക്കിയിട്ട് അതിന്റെ സന്തോഷത്തിലിപ്പോ എന്നിട്ട് ഫോട്ടോ ഫോട്ടോ ഒക്കെ നോക്കുക. ചങ്ങായിമാരെ വിളിച്ച് ചോദിച്ചാ ഫോട്ടോ അയക്കടാ ഫോട്ടോ അയക്കടാ. ആ ഫോട്ടോ
ഇങ്ങനെ നോക്കി കുത്തിരിക്ക.
കട നോക്കിക്കാ
ആളെ കണ്ടില്ല.
കുഞ്ഞോക്കെ കുട്ടി നമുക്ക് കുട്ടിയില്ല.
എനിക്ക് കുട്ടിയുണ്ടോ? സൗത്ത് എല്ലാരും ചോദിക്കണം എനിക്ക് കുട്ടിയുണ്ടോ?
എനിക്ക് കുട്ടിയില്ല.
ഇല്ല, എന്റെ ചെക്കൻ സിംഗിളാ.
ഇജോ
ഞാനും.
എന്നാലും
അനക്ക് കുട്ടിയുണ്ടോ?
ഈ കുട്ടില്ല.
ഏ?
കുട്ടില്ല.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ഏ?
ഉറപ്പാണ്, കുട്ടില്ല.
ഒന്നൂടി.
ഒന്നുകൂടി ഉറപ്പ്.
ഒന്നുകൂടി ആലോചിച്ച്.
കുട്ടില്ല. കുട്ടില്ല, എനിക്ക് കുട്ടില്ല.
ചെക്ക സിംഗിളാട്ടോ. സിഗ് സിഗ്മേണ് ചെക്ക.
സിഗ്മ സിഗ്മ ടാബു ടാബു സിഗ്മ ടാബു.
ടാ- ടാപ്പ് ദേ.
ആദ്യം കൂടി എടുക്കേ. ഞാൻ തുറക്ക തുറക്കാനല്ല, ഒരു സാറിന് എടുക്കേ.
ഇജ്ജ് പോടാ അവിടുന്ന്. എന്റെ ഇനി കട്ട് ചെയ്യലൊന്നുമില്ല.
ഉം.
അഞ്ഞൂറ് അഞ്ഞൂറ് പോയി.
ടാപ്പു
ഇതിനെ തേങ്ങ പേര്.
ഞാൻ
പേര് ഞാൻ മ്യൂട്ടായിക്കൊണ്ടാ.
ഏ
ഇങ്ങോട്ടാ ഉറപ്പല്ലേ?
അവിടെ സൗണ്ട് സൗണ്ട്.
എന്താണ്? ഓ പൊതിന് കരഞ്ഞ്.
ഞാൻ കരണ്ടൊന്നുമില്ല, ജലദോഷാണ്.
മുഖം വലിച്ചിട്ടുണ്ട്.
അല്ലേ അമ്മ.
എന്താ കേൾക്കുന്ന പരിപാടി ഇന്ന്?
ടാപ്പുരി കൊണ്ട് ഫോട്ടോ എടുക്കാൻ പോണം.
ഞങ്ങൾക്ക് ഫോട്ടോ തരുമോ?
ഫോട്ടോ തരും.
എടുത്തല്ലേ? ഉറപ്പല്ലേ?
എനിക്ക് നല്ല സീനാണോ?
അണക്കല്ല, എല്ലാവർക്കും ഒപ്പം.
ഞാൻ കത്തണം.
ഇജ്ജിപ്പൊ കത്തിക്കല്ലേ?
അതല്ല.
എത്ര കേറണേ?
നാപ്പത്തിയെട്ട്.
ചെലവിടെ ചെലവെന്താ? ഇരുന്നൂറ്റി എത്ര രൂപ?
അമ്പത്.
ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് എന്താ വാങ്ങിയിരുന്നേ?
എന്തോ ഉണ്ട്, എന്തോ തരുമോ? പുറത്തേക്ക് അന്നടിച്ചേരണോ? ആ എന്താ ഇലക്ട്രിക്കല്ലേ.
ജിമ്മിങ്ങനെ വണ്ടി പരിപ്പെടുത്ത്
എന്തേ?
നിങ്ങളെ വണ്ടി ആ കേടുണ്ട് കേട്ടോ.
ആ സ്ലോ ഇങ്ങനെ സ്ലോ റൈസ് ഇല്ല,
ആ ചെങ്ങായി പോയി കേട്.
പരിപ്പെടുത്ത്.
സ്ലോ റൈസ് ഇല്ല. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ? അത് ഞമ്മ
ആ, എന്നിട്ട്
ഇല്ലില്ല,
കേബിളാ
ആ ഞങ്ങളോടൊക്കെ കുഴപ്പമില്ലല്ലോ.
ഞാൻ കൊണ്ട് പോയ കുഴപ്പമില്ലല്ലോ.
അന്നില്ലേ, അന്ന് ഞാൻ കേബിള് മാറ്റിയിട്ടു രണ്ടാം വട്ടം.
എന്റെ കേബിൾ വെറുതെ.
ആ എന്താ മാറ്റിയേ?
അതിന്റെ പണി അയച്ചില്ലേ വണ്ടിന്റെ?
ഒരു കുഴപ്പമില്ല, വണ്ടി നല്ല പെർഫെക്റ്റ് ആയിട്ട് വണ്ടി ഒന്ന് വള്ളം തട്ടിച്ചിങ്ങനെ ഞാൻ
വണ്ടി എടുക്കുമ്പോ എടുക്കുമ്പോ ഇങ്ങനെ ഓഫാവും. അതുകൊണ്ടാണ്.
വെള്ളല്ലേ ഞാൻ തട്ടിച്ചലുണ്ട് കേട്ടോ.
നമ്മളല്ലാതെ ലാസ്റ്റ് കഴിക്കിയത്.
പിന്നെ
ഇവിടെ വന്നാ, ഇവിടെ വാ. എന്റെ ഷൂ നോക്കട്ടെ.
പോമ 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 പോമ
ഇങ്ങോട്ട് കാണിച്ചാട്ടേ.
ആ
പേര് കാണില്ല, പേര് കാണില്ല. അത് പൊന്തിച്ച്
ഇത് രണ്ടാം തീയതി.
പേര് കാണില്ല ചെങ്ങായി. ഒന്നുകൂടി പൊക്ക്, ഒന്നുകൂടി.
ഇത് ഇതാണ് പൽമാറോ.
ഏത് പി ഒ
പൽമേറോ
പി ഒ
പൽമേറോ ഇതാക്കണേ. ഇതാണ് പേര്.
അവിടെ ഇത് നോക്കട്ടെ, പുലിന്റെ ഫോട്ടോ. ഇത് എവിടുന്ന് കിട്ടി എനിക്ക്?
ഇത് പൂക്കോട് മഹ. ഇത് ഞാൻ വെറുതെ വാങ്ങിയാണ്.
സിനിന്റെ കോസ്റ്റ്യൂമും കുറച്ച് കിട്ടുന്ന.
ഏ എങ്ങനെ
ഇങ്ങോട്ട് നടന്നാ നടന്നാ. ഓ, അന്റെ മുടി ആരാ വെട്ടി?
ഞാന് ആ ഞാൻ അച്ഛ കെട്ടി കത്തിലെടുത്താണ്ട്
ഇജന്നെ എങ്ങനെ വെട്ടണേ
തേച്ചോ?
മോനെ?
പോവല്ലേ?
ഒരു ക്യൂട്ട് സ്മൈലും കൂടി ഇട്ടുള്ള. ചെക്കന്മാർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോട്ടോ. അപ്പൊ പെരുന്നാൾ എങ്ങനെ ഉണ്ടേനി?
പെരുന്നാൾ ഉഷാറായി, മാഷാ അല്ലാ,
ഏ
എന്റെ വാങ്ങില്ല.
ഉഷാറായി.
ഉഷാറിനി?
ജിമ്മിക്ക ഒന്ന് എടുക്ക്, ജിമ്മിക്ക കാര്യം ജിമ്മിക്ക ഓൻ ഇന്നല്ല ഓൻ ഓനെ വീടെടുക്കണം.
എന്താണ്?
എല്ലാരും സെക്കൻഡ് അക്കൗണ്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാ. പത്ത്.
ഇതിനെന്താ കഴിക്കണേ?
Fruit salad.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഇതിലെന്തൊക്കെയുണ്ട് ഇൻഗ്രീഡിയൻസ്?
മുന്തിരി, മുന്തിരി, ആപ്പിള്, ഉറുമാമ്പഴം, മുന്തിരി,
ആ ആ ആ ആ
ഐസ്ക്രീം, പിന്നെ ഉം, പിന്നെ കാണില്ല എനിക്ക് ഉള്ളിൽ എന്തൊക്കെയുണ്ട്. ഇതെന്താ? ആ സപ്പോട്ട
സപ്പോർട്ടേ
അല്ലേ? മുന്തിരി മുന്തിരി അതിനുള്ളൂ.
ഇങ്ങോട്ട് പോയിക്കാ, ചിരിച്ചഞ്ഞ് നല്ല ക്യൂട്ടുണ്ട്.
ഉം, ആയിക്കോട്ടെ.
ഫോട്ടോ എടുക്കാൻ പോയിന് കേട്ടോ. അതില് അമ്മച്ചി എന്താ കസ്റ്റാർഡ് കൊണ്ടുവന്നപ്പോൾ അവിടെ ഇരുന്ന് തിന്നാണ്. ഒരാൾ ഇവിടെ ഉണ്ട്, രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്, അവിടെ ആൾക്കാരുണ്ട്, ഇവിടെ അടുത്തുണ്ട്.